P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ എൽ ജി എസിന്റെ ആലപ്പുഴയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാർക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് ആണ് വരുന്നത്. പലർക്കും ചിലപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് വരില്ല. കുറേ പേര് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റ് മെസ്സേജ് എനിക്ക് വന്നില്ല എന്ന്. കുഴപ്പമില്ല, ടെക്സ്റ്റ് മെസ്സേജ് എന്തെങ്കിലും എറർ കാരണം വരില്ല. ചില ചിലർക്ക് വരും, ചിലർക്ക് വരില്ല. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളുടെ പ്രൊഫൈലിൽ കയറി നോക്കാം. അപ്പം ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത്. നിങ്ങളുടെ പേര് ഫസ്റ്റ് വരും, എന്നിട്ട് urgent action required from your category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗിൻ പറഞ്ഞിട്ട് your profile പറഞ്ഞിട്ട് കാണിക്കും. ഇങ്ങനെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. പക്ഷേ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾ കേരള പി എസ് സി തുളസി പറഞ്ഞിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ അടിച്ച് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കുക. അപ്പം ഇങ്ങനെ ആയിരിക്കും അല്ലേ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരിക. ഇത് കണ്ടോ, പ്രൊഫൈൽ മെസ്സേജ് പറഞ്ഞ് കാണിക്കുന്നുണ്ട് കണ്ടോ. ആ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് മെസ്സേജ് വരുന്നത് കേട്ടോ. ഇത് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. അഥവാ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Aadhaar, S S L C, non creamy layer certificate, പിന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടാകും. പിന്നെ പലർക്കും ഒരു ഡൗട്ടാണ് ഡിക്ലറേഷൻ്റെ കാര്യം അല്ലേ. അഥവാ സെൽഫ് ഡിക്ലറേഷൻ പറഞ്ഞാൽ ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ളൊരു ഫോമാണ്. അത് ഇതിൽ തന്നെ കിട്ടും, നമ്മുടെ പ്രൊഫൈൽ മെസ്സേജിൽ തന്നെ കിട്ടുന്നതാണ്. കാണിച്ചു തരാം. കണ്ടോ, ഡിക്ലറേഷൻ ഞാൻ മാർക്ക് ചെയ്തത് കണ്ടോ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സെൽഫ് ഡിക്ലറേഷൻ ഓപ്പൺ ആയിട്ട് വരും. അതിന് നേരെ ഓപ്പോസിറ്റ് കണ്ടോ E W S certificate format എന്ന്. അത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ളതാണ്. അത് അപ്ലോഡ് ചെയ്തിട്ട് വില്ലേജ് ഓഫീസറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ശരിയാക്കുന്നതാണ്. അത് നമുക്ക് ആവശ്യമില്ല, ഈ മറ്റേ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ളതാണ്. പിന്നെ ഡിക്ലറേഷൻ ഫോം പറയുന്നത് ഡിഗ്രി ഇല്ലാത്തവർക്ക് എന്തായാലും നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്യേണ്ട ഒന്നാണ് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ്. അഥവാ ഓൾറെഡി സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്തൊരു വ്യക്തിയാണെങ്കിലും ഡിക്ലറേഷൻ ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ. ഡിക്ലറേഷൻ ഓപ്പൺ ആയി കാണിച്ചു തരാം. ഇതാണ് ഡിക്ലറേഷൻ അഥവാ സാക്ഷ്യപത്രം. അഥവാ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അതിന് മുൻപ് യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്നൊരു പറഞ്ഞിട്ടൊരു സത്യവാങ്മൂലമാണ്. ഇതിന് താഴെ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഒപ്പും പേരും എഴുതിയിട്ട് രജിസ്റ്റർ നമ്പറും എഴുതണം. അഥവാ നമ്മുടെ മെയിൻ ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പറും പിന്നെ സ്ഥലവും തീയതിയും കൂടി, അഥവാ എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ തീയതി. അപ്പോൾ ഇന്നാണ് നിങ്ങൾ പോയി സൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഡേറ്റ് എഴുതുക, നാളെയാണെന്ന് വെച്ചാൽ നാളെ. അങ്ങനെ നിങ്ങളുടെ സ്ഥലവും സ്ഥലവും തീയതിയും എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ആദ്യം ഡൗൺലോഡ് ചെയ്ത് പിന്നീട് എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നെ ഇതിൽ നമ്മൾ അക്ഷയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡൗട്ട് വരും, ഇതൊക്കെ ഇവർ എവിടെയാണ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ സർട്ടിഫിക്കറ്റുകളൊക്കെ എവിടെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഒരു ഡൗട്ട് വരും അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കയറി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരുമല്ലോ നമ്മുടെ പ്രൊഫൈൽ. ആദ്യം ഇതിൽ my profile എന്ന് പറഞ്ഞിട്ട് ഞാൻ റെഡ് മാർക്ക് ചെയ്തിട്ടുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക. അതിൽ ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് കണ്ടോ മാർക്ക് ചെയ്തിരിക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ കണ്ടോ സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡ് അപ്ലോഡഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഫൈലാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതെനിക്ക് വെരിഫിക്കേഷൻ കഴിയുന്നത് കൊണ്ടാണ് ഇവിടെ ഗ്രീൻ ടിക്ക് കാണിക്കുന്നത്. നിങ്ങൾക്ക് റൈറ്റ് സൈഡ് ഒരു പ്ലസ് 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 പറഞ്ഞിട്ട് ഒരു മാർക്കാണ് കാണിക്കുക. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കാണിക്കണമെന്ന്. ഇത് കണ്ടോ പ്ലസ് പ്ലസ് എന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഓൺ ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത് പ്ലസ് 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 ആയിട്ട്. അപ്പോൾ ഇങ്ങനെ പ്ലസ് പ്ലസ് ആയിട്ട് വരുന്ന വരുന്നുണ്ടാവും. അതിൽ നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യുക. ഇതിൽ വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇത് എൽ ജി എസ് പോസ്റ്റിൻ്റെ തന്നെയാണ്. ഇതിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അവിടെ എസ് എസ് എൽ സി തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എസ് എസ് എൽ സി ചോദിക്കുന്നത് അവിടെ നമ്മുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യുക. പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഇപ്പം തന്നെ പോയിട്ട് അപേക്ഷിക്കുക കേട്ടോ. അതിൽ അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ ഒരാളാണെങ്കിൽ അവരുടെ ബ്രദേഴ്സ് അഥവാ അച്ഛൻ്റെ അമ്മയുടെ ബ്രദേഴ്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുത്താൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ഇതാക്കാൻ ചെയ്യാൻ പറ്റും. രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലോ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക. പിന്നെ ചോദിക്കുന്നത് അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡിഗ്രി ഇല്ല പറഞ്ഞിട്ടൊരു സെൽഫ് ഡിക്ലറേഷൻ ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അത് സൈറ്റിൽ തന്നെ കിട്ടുന്ന പറഞ്ഞല്ലോ. നമുക്ക് മെസ്സേജ് വരുന്നതിന് താഴെ തന്നെ അത് ക്ലിക്ക് ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളെ പേരും സൈനും ഒപ്പമൊക്കെ ഇട്ടിട്ട് ഇതിൽ തന്നെയാണ് ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. പിന്നെയോ ആധാർ, നമ്മളുടെ ആധാർ കറക്റ്റായിട്ട്, ആധാറിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വോട്ടർ I D ആണെങ്കിലും മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, ഞാൻ അപ്പം തന്നെ ആൻസർ തരുന്നതാണ്. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ നമ്മളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് പേർക്ക് അവരവരുടെ ജില്ലയുടെ ഇങ്ങനത്തെ സാക്ഷ്യപത്രം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ തന്നെ നിങ്ങളുടെ കോഴിക്കോട് ഗ്രൂപ്പിലെ ആണോ അല്ലെങ്കിൽ പാലക്കാട് ഗ്രൂപ്പോ അഥവാ ആലപ്പുഴ ഗ്രൂപ്പോ അങ്ങനെ ഓരോരോ ഗ്രൂപ്പുകൾ ഉണ്ടാകുമല്ലോ, അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ തന്നെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഫുള്ളും കണ്ടാൽ തന്നെ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആകുമെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.